നമസ്കാരം, ഞാൻ Dr Anjaly. I am an Ayurveda consultant working with Ayush Shakti in Mumbai. പല ആളുകളിലും കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു പ്രശ്നമാണ് നടുവിലെ വേദന എന്ന് പറയുന്നത്. നടുവിലെന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് ലോവർ ബാക്കിൽ ഉണ്ടാകുന്നൊരു വേദന. ഈ ഒരു വേദന പല ആളുകളിലും പല രീതികളിലാണ് ഉണ്ടാകുക. പൊതുവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തണ്ടലിൽ ചെറിയൊരു വേദന തുടങ്ങും. ചില ആളുകൾക്ക് ഈ ഒരു വേദന ഒരു കാലിലേക്ക് മാത്രമായിട്ട് തുടങ്ങും. ചിലർക്ക് രണ്ട് കാലിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വരും. കുറേ നേരം നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ, കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ തുടയുടെ പിന്നിലത്തെ ഭാഗത്ത് നന്നായിട്ടൊരു തരിപ്പ് പോലെ, ഒരു കഴപ്പ് പോലെ നമുക്ക് തുടങ്ങും. പിന്നെ ആ കഴപ്പ് പതുക്കെ പതുക്കെ നമ്മുടെ കാലിൻ്റെ മസിലിലേക്ക് ഇങ്ങനെ വന്ന് പാദങ്ങളിലേക്ക് ഇറങ്ങിപ്പോകും. പാദങ്ങൾ തരിക്കാനായിട്ട് തുടങ്ങും. ഇരുന്ന് കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ എഴുന്നേൽക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥ, നടക്കാനായിട്ട് പറ്റില്ല, നല്ല വേദന തുടങ്ങും എന്നിങ്ങനെ പറയുന്ന പല പ്രശ്നങ്ങളും പല ആളുകളിലും കണ്ടുവരുന്നതാണ്. ഇതിനെയാണ് നമ്മൾ sciatica എന്ന് പറയാം. മോഡേൺ ടൈമിലും sciatica എന്ന് പറയും. ആയുർവേദത്തിൽ നമ്മളിതിനെ ഗൃദ്രസി എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നോർമലായിട്ട് ആളുകൾ എന്താ ചെയ്യുക? ചിലപ്പോൾ എന്തെങ്കിലും ഒരു ബാമ് പോലെയുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും ഓയിൽമെൻറ്റ് വകേര പരട്ടിയിട്ട് നമ്മളിങ്ങനെ കിടന്നുറങ്ങും. അന്നത്തെ ഒരു ദിവസം നല്ലൊരു വേദനയൊക്കെ കുറഞ്ഞ് നല്ലൊരു കുഴപ്പമുണ്ടാവില്ല. പക്ഷെ പിറ്റേ ദിവസം എണീക്കുമ്പോൾ വീണ്ടും ഈ പ്രശ്നം വീണ്ടും തുടങ്ങും. ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകാനായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെ മാറ്റാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും, നമ്മുടെ ആഹാരത്തിലും അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിലും നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് മാറ്റേണ്ടത്, ഇതിന് ചെയ്യാൻ പറ്റിയിട്ടുള്ള വ്യായാമങ്ങൾ എന്തൊക്കെയാണെന്നുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാ അറിവും കിട്ടാനായിട്ട് video മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് തന്നെ ഈ sciatica, അതായത് ഗൃദ്രസി എന്ന് പറയുന്ന പ്രശ്നം എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിലത്തെ ഏറ്റവും വലിയൊരു ഞരമ്പ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് സ്കയാറ്റിക് നെർവ്, സ്കയാറ്റിക് ഞരമ്പ് എന്ന് പറയുന്നത്. ഈ ഞരമ്പ് കൂടുതലായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ലോവർ ബാക്ക്, അതായത് നട്ടെല്ലിൻ്റെ സ്പൈനൽ കോഡിൻ്റെ അവിടെ നിന്ന് നമ്മുടെ രണ്ട് കാലിലേക്ക് ഡിവൈഡ് ചെയ്യുന്ന അത്രയും വലിയൊരു ഞരമ്പാണ് ഈ സ്കയാറ്റിക് ഞരമ്പ്. ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്ന കാര്യത്തിനാണ് നമ്മൾ sciatica എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് നോക്കിക്കഴിഞ്ഞാൽ, ഒന്നാമതായിട്ട് ഡിസ്ക് ഹെർണിയേഷൻ എന്ന് പറയും. ഡിസ്ക് ഹെർണിയേഷൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്ക്, അതായത് വെർട്ടിബ്രയുടെ ഇടയിൽ ഒരു കുഷൻ പോലെയുള്ള കാര്യങ്ങളുണ്ട്. ഇതാണ് വെർട്ടിബ്ര എന്ന് വെച്ചോ, അതിൻ്റെ ഇടയിൽ ഒരു കുഷൻ പോലെയുള്ള കാര്യങ്ങളുണ്ട്. എന്തെങ്കിലും ഇഞ്ചുറി അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഈ ഒരു കുഷൻ എന്ന് പറയുന്നത് പുറത്തേക്കൊന്ന് തള്ളി വരും. പല പ്രശ്നങ്ങൾ കൊണ്ട്, ഇഞ്ചുറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രഷർ കൂടുതലോ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഈ കുഷൻ പുറത്തേക്ക് തള്ളി വരുമ്പോൾ അതിലൂടെ പോകുന്നൊരു ഞരമ്പാണ് ഈ sciatica എന്നത്. അങ്ങനെ ഈ പ്രഷർ മൂലം sciatica ഞരവിൽ പോയിട്ട് അതിങ്ങനെ കുറച്ചിങ്ങനെ പിഞ്ച് ചെയ്യുന്ന പോലെയാകും. അങ്ങനെ നമുക്ക് പതുക്കെ പതുക്കെ നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കൊളുത്തി പിടിക്കുക, വേദന, തരിപ്പ് എന്ന് പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതാണ് ഒന്നാമത്തെ കാരണം. ഇനി രണ്ടാമത്തെ ഒരു കാരണമാണ് സ്പൈനൽ സ്റ്റിനോസിസ് എന്ന് പറയുന്നത്. അതായത് സ്പൈനൽ കനാലിൻ്റെ അവിടെ നന്നായിട്ട് ചുരുങ്ങുന്നൊരവസ്ഥ.
ഇങ്ങനെ ചുരുങ്ങുന്ന അവസ്ഥയിലും അവിടുത്തെ ഞരമ്പുകൾക്ക് ചെറിയൊരു പ്രഷർ വരാനും വലിയൊരു കാരണമാകും. ഇനി മറ്റു പല പ്രശ്നങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ മസിൽസിൽ നന്നായിട്ട് പ്രഷർ കൂടുതലാകുന്ന സമയങ്ങളിലും ഗർഭാവസ്ഥയിലുള്ള സമയങ്ങളിൽ പ്രായം നന്നായിട്ട് കൂടിയവർ, വെയിറ്റ് നന്നായിട്ട് കൂടുതലാണ്, ഡയബറ്റിക് പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ നന്നായിട്ട് കുറേ നേരം ഇരുന്ന് വർക്ക് ചെയ്യുന്നവരാണ്, കൂടുതൽ നേരം നിന്ന് വർക്ക് ചെയ്യുന്നവരാണ് എന്നിങ്ങനെയുള്ള കണ്ടീഷനുകളിലും ഈ sciatica എന്ന് പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ആയുർവേദപരമായിട്ടുള്ള കാരണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ശരീരത്തിൽ കൂടുതലും വാതദോഷം നന്നായിട്ട് കൂടി നിൽക്കുന്നൊരവസ്ഥയിലാണ് ഗൃദ്രസി എന്ന് പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് ആയുർവേദപരമായിട്ട് നമ്മൾ പറയുന്നത്. ഇതിനായിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഞാൻ ഉള്ളിലേക്ക് കഴിക്കേണ്ട ഒരു റെമഡിയാണ് പറയാനായിട്ട് പോകുന്നത്. ഇതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് അശ്വഗന്ധയുടെ ചൂർണം ഒരു 50 ഗ്രാം എടുക്കുക, ഇരട്ടി മധുരത്തിൻ്റെ ചൂർണം ഒരു 50 ഗ്രാം എടുക്കുക, ഉലുവ പൊടിച്ചത് ഒരു 20 ഗ്രാം, ചുക്കിൻ്റെ പൊടി 5 ഗ്രാം. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഭക്ഷണം കഴിക്കുന്നതിന് 1 മണിക്കൂർ മുന്നേ ആയിട്ട് നിങ്ങൾ ഇതിൽ നിന്ന് ഒരു 3-ഓ 5-ഓ ഗ്രാം വീതം എടുത്തിട്ട് അത് വെറുതെ വായിലിടുക. എന്നിട്ട് അതിൻ്റെ മേലെ നിങ്ങൾ കുറച്ചൊരു ഇളം ചൂടുവെള്ളം കഴിക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. ഇതിൽ അശ്വഗന്ധയുടെ ചൂർണം എന്ത് എഫക്റ്റാണ് നമ്മുടെ ശരീരത്തിൽ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇതിനൊരു വലിയ പ്രോപ്പർട്ടിയാണുള്ളത്. നമ്മുടെ മസിൽസിനാണെങ്കിലും ലിഗമെന്റ്സിനാണെങ്കിലും കുറച്ചൊരു ബലം നൽകുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഉലുവ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലത്തെ വാതദോഷത്തിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും ചുക്കിൻ്റെ പൊടി എന്ന് പറയുന്നത് നമ്മുടെ ദഹനത്തിനെ നന്നായിട്ട് കൂട്ടുന്നതിനും സഹായിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ അശ്വഗന്ധ അതുപോലെ തന്നെ ഉലുവ എന്ന് പറയുന്നത് ചെറിയൊരു ഉഷ്ണ പ്രോപ്പർട്ടിയാണ്, അതായത് ചെറിയൊരു ചൂട് നമ്മുടെ ശരീരത്തിൽ നൽകും. അതുകൊണ്ട് ഈ ഒരു ചൂടിനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഇരട്ടി മധുരം ഇതിൽ ആഡ് ചെയ്യുന്നത്. ഇരട്ടി മധുരത്തിന് ചെറിയൊരു കൂളിംഗ് പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ശരീരത്തിലത്തെ വാതം അതുപോലെ പിത്തം എന്ന് പറയുന്ന രണ്ട് ദോഷങ്ങളെയും ഇത് നന്നായിട്ട് ബാലൻസ് ചെയ്യാനും സഹായിക്കും. രണ്ടാമതായിട്ട് ഞാനൊരു ഓയിലാണ് പറയാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഓയിലാണിത്. ഇതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് എള്ളെണ്ണ എടുക്കുക. ഒരു 100 ഗ്രാമോ 150 ഗ്രാമോ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊരു കുറച്ച് എള്ളെണ്ണ എടുക്കുക. ഇത് ഒരു ഇരുമ്പിൻ്റെ കടായിൽ, ഇരുമ്പിൻ്റെ കടായി കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു നോർമൽ ആയിട്ടുള്ള പാനിൽ അതൊഴിക്കുക. ശേഷം ഇതിലേക്ക് ഈ പറഞ്ഞ ഔഷധങ്ങളും കൂടി ആഡ് ചെയ്യുക. ഇവിടെ ഈ പറയാൻ പോകുന്ന ഓരോ ഔഷധങ്ങളും നമ്മുടെ ശരീരത്തിലത്തെ വാതത്തിന് കുറയ്ക്കാൻ പറ്റുന്ന സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് ചതച്ചിട്ടുള്ള വെളുത്തുള്ളി, 1 ടീസ്പൂൺ ചതച്ച വെളുത്തുള്ളി എടുക്കുക, അതിലേക്ക് ഇടുക. 1 ടീസ്പൂൺ അയമോദകം, അതുപോലെ തന്നെ 1 ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ ഹിങ്കിൻ്റെ പൗഡർ, അതായത് കായത്തിൻ്റെ പൊടി. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊരു ഇളം ചൂടിൽ വെച്ചിട്ട് നന്നായിട്ട് അതിനെ വേവിക്കുക. അതിലത്തെ പതയൊക്കെ പോയി നന്നായിട്ട് ക്ലിയർ ആകുന്ന സമയം വരെ നമ്മളത് നോക്കുക. ഇതിങ്ങനെ റൗണ്ട് ആക്കുന്ന സമയത്ത് നമുക്കറിയാലോ, എണ്ണ ചൂടായി തിളച്ച് വരുമ്പോൾ ഒരു പാകം, സ്നേഹപാകം എന്നാണ് നമ്മളതിനെ പറയുന്നത്. ആ ഒരു വേവ് ആകുമ്പോൾ പതയൊക്കെ മാറിക്കഴിയുമ്പോൾ അത് നന്നായിട്ട് തണുത്തതിന് ശേഷം അരിച്ച് ഒരു ചില്ലിൻ്റെ ബോട്ടിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോട്ടിൽ സൂക്ഷിച്ച് വെക്കുക. ദിവസത്തിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ വട്ടം നിങ്ങളുടെ ഈ നടുവിൻ്റെ ഭാഗം എവിടെയാണോ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേദനയുള്ളത് ആ ഭാഗത്ത് നന്നായിട്ട് പുരട്ടി ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ടൊരു അരമണിക്കൂർ അല്ലെങ്കിൽ 15 മിനിറ്റ് അങ്ങനെ വിടുക. ശേഷം നിങ്ങൾ ചെറിയൊരു ചൂട് കൊടുക്കുന്നത്, സ്വേദനം എന്നാണ് പറയുന്നത് നമ്മളതിനെ, ചൂട് കൊടുക്കുന്നതിലൂടെ അതിൻ്റെ റിസൾട്ട് നന്നായിട്ട് കൂടുന്നതിനും വളരെയധികം സഹായിക്കും. അപ്പം ഈ ചൂട് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് വെറുതെ ഒരു വെള്ളത്തിൽ കുറച്ച് ചൂടാക്കി ഒരു തുണിയിൽ ഇങ്ങനെ പിടിക്കുന്നതും നല്ലതായിരിക്കും. പക്ഷെ അതിനേക്കാൾ നല്ലൊരു എഫക്റ്റ് കൊടുക്കുന്നത് നിങ്ങളൊരു തുണിയിൽ കുറച്ച് കല്ലുപ്പിട്ടിട്ട് ഒരു പാൻ നന്നായിട്ട് ചൂടാക്കുക. ഈ കല്ലുപ്പ് അതിലേക്ക് കിഴി കെട്ടിയത് അതിൽ വെച്ചതിന് ശേഷം അങ്ങനെ നിങ്ങൾക്ക് ചൂട് പിടിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവണക്കെണ്ണയുടെ ഇല നന്നായിട്ട് ഒരു ഒന്നോ രണ്ടോ ഇല എടുത്ത് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി അതതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുന്നതും, നിർഗുണ്ടിയുടെ ഇല അങ്ങനെ ചൂടാക്കി വെക്കുന്നതും, അങ്ങനെയൊക്കെ നമുക്ക് ചൂട് പിടിക്കാവുന്ന പലതരം പ്രോസസ്സാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെയൊന്നും പറ്റിയില്ലെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് കുറച്ച് വെള്ളം എടുത്ത് ഒരു തുണിയിൽ മുക്കി ചൂട് പിടിക്കുന്നതിലൂടെയും നല്ലൊരു എഫക്റ്റ് തന്നെയാണ് കൊടുക്കുക. ഇനി മൂന്നാമത്തെ ഒരു ട്രീറ്റ്മെൻറ്റ്, അതായത് നോർമലായിട്ട് നമ്മൾ ആയുർവേദത്തിൽ ഈ ഗൃദ്രസി അല്ലെങ്കിൽ sciatica പ്രോബ്ലംസിന് ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റാണ് കട്ടിബസ്തി എന്ന് പറയും. കട്ടിബസ്തി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലോവർ ബാക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ആട്ട വെക്കും. നമ്മൾ കൂടുതലായിട്ടും ഉഴുന്നരച്ചിട്ട് അതിൻ്റെ ആട്ട വെച്ച് അതിലിങ്ങനെ ഓയിൽ ഇങ്ങനെ ഇടുന്നൊരു ട്രീറ്റ്മെൻറ്റിനാണ് നമ്മൾ കടിബസ്തി എന്ന് പറയുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് അങ്ങനെ ഈ കടിബസ്തി ചെയ്യാനൊന്നും അത്രയും സജസ്റ്റ് ചെയ്യില്ല, കാരണം അത് ഭയങ്കര ഒരു ലോങ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. ഉഴുന്നരയ്ക്കണം, എന്നിട്ടിങ്ങനെ വെക്കണം, അതിൻ്റെ ഉള്ളിൽ ഓയിൽ ഇടണം, അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് നേരമില്ലെങ്കിൽ നിങ്ങൾ ഇതിനായിട്ട് ഏതൊക്കെ ഓയിൽ യൂസ് ചെയ്യാമെന്ന് പറയുമ്പോൾ സഹചരാദി തൈലം അല്ലെങ്കിൽ മഹാനാരായണ തൈലം, ബലാ തൈലം, എള്ളെണ്ണ, ഏത് എണ്ണകളാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ഒരു ആയുർവേദ ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് കിട്ടാവുന്ന ഈ വേദനകൾക്കൊക്കെ കിട്ടുന്ന പലതരം ഓയിലുകൾ ഉണ്ടാവും. നിങ്ങൾ ഏതെങ്കിലും ഒരു ഡോക്ടർമാരോട് ചോദിച്ചിട്ടോ അങ്ങനെയൊക്കെ നിങ്ങൾ വാങ്ങി ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും മാറ്റമൊന്നും ഉണ്ടാക്കാതെ നിങ്ങൾക്ക് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു കോട്ടൺ എടുക്കുക, ഒരു തുണി. ആ തുണി നിങ്ങൾ ഈ എണ്ണ കുറച്ചൊരു പാത്രത്തിലിട്ടതിന് ശേഷം ഒരു വെള്ളത്തിലോ അല്ലെങ്കിൽ നോർമൽ പാനിലോ വെച്ച് ചൂടാക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഈ ഒരു തുണി അതിലേക്ക് മുക്കുക. മുക്കിയതിന് ശേഷം കുറച്ചൊന്ന് പിഴിഞ്ഞ് കുറച്ച് എണ്ണ തുണിയിൽ തന്നെ വെക്കണം. എന്നിട്ട് ഈ നമ്മുടെ കടി, അതായത് ലോവർ ബാക്ക് എവിടെയാണോ വേദന എന്ന് വെച്ചാൽ ആ ഭാഗത്ത് ഇങ്ങനെ കുറച്ച് നേരം വെക്കുക. അതിൻ്റെ ചൂട് പോയി എന്നറിയുമ്പോൾ വീണ്ടും അതെടുത്ത് ചൂടാക്കി പ്രോസസ്സ് അങ്ങനെ കണ്ടിന്യൂ ചെയ്യുക. ഒരു 10 20 മിനിറ്റ് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഈ ഒരു സെയിം ട്രീറ്റ്മെൻറ്റ് ഞാൻ എൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മുട്ടിൻ്റെ തേയ്മാനത്തിൽ നമ്മളിങ്ങനെ ബസ്തി ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റ്. സെയിം പ്രോസസ്സ് തന്നെയാണ് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റിലും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കുറച്ച് നേരം ചെയ്തതിന് ശേഷം കുറച്ച് ചൂടുവെള്ളത്തിൽ നമ്മൾ തുണി മുക്കി അവിടെ ഭാഗത്ത് ഇങ്ങനെ ചൂട് പിടിക്കാനും കൂടി ശ്രദ്ധിക്കുക. ഈ ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കടിബസ്തി. കടിബസ്തി എന്ന് പറയുന്നത് വേറൊരു ട്രീറ്റ്മെൻറ്റാണ് ആട്ടയൊക്കെ വെച്ചിട്ട്, പക്ഷേ ഇങ്ങനെയും നിങ്ങൾക്ക് അതിന് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ്. കൂടുതലായിട്ട് നമ്മൾ പറയും വാതത്തിന് കൂട്ടുന്ന ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക. അതായത് നന്നായിട്ട് എരിവുള്ള ഭക്ഷണങ്ങൾ, പുളിയുള്ള ഭക്ഷണങ്ങൾ എന്നിവ പരമാവധി ഒഴിവാക്കുക. ഇനി എന്തൊക്കെ ഉൾപ്പെടുത്താം എന്ന് ചോദിക്കുമ്പോൾ കൂടുതലായിട്ടും ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ഇലക്കറികൾ നന്നായിട്ട് ഉൾപ്പെടുത്തുക. ഇലക്കറികൾ കൂടുതലും antioxidants, vitamin C, E, K എന്ന് പറയുന്ന പല കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലും ഭക്ഷണത്തിൽ ഇലക്കറികൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, കൂടുതലായിട്ടും ചെറിയ ചെറിയ മീനുകൾ, ചാള, അയില എന്ന് പറയുന്ന കാര്യങ്ങൾ.
ഇപ്പം നിങ്ങൾക്ക് മീൻ നന്നായിട്ട് ഉൾപ്പെടുത്താൻ പറ്റാത്ത ഒരു സ്ഥലത്താണ് നിങ്ങളെങ്കിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സിൻ്റെ ക്യാപ്സ്യൂൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അത് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും കൂടി ശ്രദ്ധിക്കണം. ഇനി അവസാനമായിട്ട് എന്തൊക്കെ എക്സസൈസ് ആണ് നമുക്ക് ചെയ്യാൻ പറ്റുകയെന്ന് ചോദിക്കുമ്പോൾ ഒന്നാമതായിട്ട് നിങ്ങൾ സ്ട്രെച്ചിങ് എക്സസൈസ് നന്നായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതലായിട്ടും knee to chest stretching exercise, അതുപോലെ തന്നെ സ്പൈനൽ ട്വിസ്റ്റ് എന്ന് പറയുന്ന എക്സസൈസും കൂടുതലായിട്ട് നിങ്ങൾ ഒരു വട്ടം അങ്ങനെ ചെയ്ത് വേഗം തീർക്കാതെ ഒരു 5-10 മിനിറ്റ് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പവനമുക്താസനം, സേതുബന്ധാസനം എന്ന് പറയുന്ന ആസനാസും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഈ പറയുന്ന വേദനകളുണ്ട്, പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ video അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. video ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ പുതിയൊരാളാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.